മലയാള സിനിമ ഇന്നലെ ഇന്ന് നാളെ എന്ന് പറയുന്ന അത്രയും ഗഹനമായൊരു വിഷയം സംസാരിക്കാൻ മാത്രം ഒരു അറിവോ എക്സ്പീരിയൻസോ ഒന്നും ഇല്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പിന്നെ മുന്നിലിരിക്കുന്ന സദസ്സ് ആരാണെന്നും ശ്രദ്ധിച്ചു വേണം ഓരോ കാര്യങ്ങൾ പറയാൻ. പെട്ടെന്നൊരു പത്താം ക്ലാസ്സിലെ പിള്ളേരോടൊക്കെയാണെങ്കിൽ പോയി എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം, അതുപോലെയൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. പറയണ കാര്യങ്ങൾ കൃത്യത ഉണ്ടാവണം. നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് പറയാം കാര്യങ്ങളെങ്കിൽ പോലും കുറേയൊക്കെ അതിനകത്ത് വസ്തുനിഷ്ഠമായിരിക്കണം. അപ്പോൾ ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ വിഷയത്തെ ന്യായീകരിക്ക സാധൂകരിക്കണമല്ലോ. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ഞാനും പറയണമല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പൊതുവായ കാര്യങ്ങൾ ഇപ്പം അച്ഛനിവിടെ സൂചിപ്പിച്ചു. മലയാള സിനിമ നിശബ്ദ സിനിമയായിട്ട് തുടങ്ങി ഡിജിറ്റൽ വിപ്ലവത്തിൽ എത്തി നിൽക്കുന്നു. ഫോണിലെ ഫോണിൽ സിനിമ എന്ന കാര്യത്തിലേക്ക് എത്തപ്പെട്ടു. ഫോണിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. അങ്ങനെ ഈ നാഴികക്കല്ലുകൾ പിന്നിട്ട് പിന്നിട്ട് ആർക്കും സിനിമ എവിടെ ഇരുന്നും ഏത് സമയത്തും കാണാമെന്ന തലത്തിലേക്ക് സിനിമ എത്തി. മലയാള സിനിമയും അതിൻ്റെ എല്ലാ സാങ്കേതികതയോടുകൂടി എത്തി. അപ്പോൾ ചില കാര്യങ്ങളെല്ലാം ഈ വളർച്ചയോടുകൂടി അനാവശ്യമായോ എന്ന് ചില ചർച്ചകൾ നടക്കുന്നു. പാട്ടുകളുടെ മൂല്യം നഷ്ടപ്പെട്ടോ ഈ ആധുനികതയുടെ പേരിൽ, അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. പാട്ടുകളെല്ലാം യഥാർത്ഥ പാട്ടുകളുടെ ആത്മാവ് നശിച്ചു പോയില്ലേ? ജീവിത ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന കഥകളുടെ നഷ്ടം സിനിമയ്ക്ക് ഇപ്പൊ സംഭവിച്ചില്ല? ഇപ്പൊ ഒരു വേറൊരു തലത്തിൽ സിനിമകൾ മാറിയില്ലേ? ഇങ്ങനെ പല രീതിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിലാണെങ്കിലും കാറയിലും എവിടെയെങ്കിലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ സാധാരണ ആളുകൾ സംസാരിക്കുന്നു. അല്ലേ, എന്താ പറയണേ, ഒരു നേരം പോക്ക് വർത്തമാനങ്ങൾ സിനിമ കയറി വരുമ്പോഴൊക്കെ ഈ വർത്തമാനങ്ങളുണ്ട്. സിനിമ സാധാരണ പ്രേക്ഷകനിൽ നിന്നും ബന്ധമില്ലാത്ത കഥകളായി പോയില്ലേ? അതിന് കഥയുണ്ടോ ഇപ്പോഴത്തെ സിനിമയ്ക്ക്? ഇങ്ങനെയൊക്കെ എത്രയോ ചർച്ചകൾ നടക്കുന്നു. അപ്പോഴും പത്തഞ്ഞൂറ് തിയേറ്ററുകളുമായിട്ട് കേരളത്തിൽ സിനിമ എന്ന സകല കല നിലനിൽക്കുന്നുമുണ്ട്. തൊടുപുഴ തന്നെ മൂന്ന്, മൂന്നും രണ്ട് അഞ്ച്, അഞ്ചും മൂന്ന് എട്ട് തിയേറ്റർ തൊടുപുഴ തന്നെ, എട്ട് സ്ക്രീൻ തന്നെ തൊടുപുഴ തന്നെയുണ്ട്. പാലായിലുണ്ട് മൂന്ന്, മൂന്നും രണ്ട് അഞ്ച് ആറ് അല്ലേ മാട്ടനെ, അതുപോലെ ആറോളം സ്ക്രീൻ പാലായിലുണ്ട്. കോതമംഗലത്തുണ്ട്, മൂവാറ്റ തൊട്ടടുത്ത് മുട്ടിന് മുട്ടുന്ന തിയേറ്ററുകളും സ്ക്രീനുകളും എല്ലാം. അപ്പോൾ ഇപ്പോഴും ഇത് ആസ്വദിക്കാനും വരാനും ആസ്വദിക്കാനും എല്ലാം ഈ സകല കലയെ ആസ്വദിക്കാൻ ആളുണ്ട്. അതിൻ്റെ ഒറ്റവാക്കിൽ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ നാടകങ്ങളിൽ നിന്നും പതുക്കെ സിനിമയിലേക്ക് മാറി. സ്വാതന്ത്ര്യത്തിന് ശേഷം നാൽപ്പത്തേഴിന് ശേഷം അൻപതുകളിൽ നാടകം ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മുക്കിലും മൂലയിലും നാടകങ്ങൾക്ക് നല്ല സ്വീകാര്യതയുണ്ടായിരുന്നു. അന്നത്തെ ആവശ്യം സമൂഹത്തെ നവീകരിക്കുക എന്നതായിരുന്നു കലാസൃഷ്ടികളുടെ ആവശ്യകത. നേരം പോക്കല്ലായിരുന്നു. ഹാവ്സും ഹാവ് നോട്ട്സും അല്ലെങ്കിൽ സമൂഹത്തിലെ അസ അസമത്വം, കേരളത്തിൽ പ്രത്യേകിച്ച് ജന്മിത്വമൊക്കെ ആയിരുന്നു. ജന്മിത്വത്തിനെതിരെയുള്ള കഥകൾ സിനിമകളിലൂടെ അവതരിപ്പിച്ച് ഇതൊക്കെ മാറണം, ഇതൊക്കെ തൊലയണം, സാധാരണ ആളുകൾ മുഖ്യധാരയിലേക്ക് വരണം, ജന്മിത്തം ജാതീയതയൊക്കെ തൊലയണം എന്ന രീതിയിൽ ആശയങ്ങൾ പേനയ്ക്ക് കരുത്ത് പകർന്നുകൊണ്ട് എഴുത്തുകൾ ഉണ്ടായി. അത് നാടകങ്ങളായിരുന്നു. നാടകങ്ങൾ പക്ഷേ എന്ത് പറ്റി, രണ്ട് മണിക്കൂർ നാടകം കഴിയുമ്പോഴത്തേക്കും അവിടെ തീർന്ന പരിപാടി, അതിന് റെക്കോർഡിങ് ഡോക്യുമെന്റേഷൻ ഇല്ല.
ഒരു വിഷ്വൽ ഡോക്യുമെന്റേഷൻ ഇല്ല, കണ്ടു ആസ്വദിച്ചു, നമ്മൾ എന്ത് ചെയ്തു, പത്ത് പേരോട് അത് പറഞ്ഞു, ഇതൊരു നല്ല നാടകമാണ്, വീണ്ടും ഒന്നേൽ നിന്നത് അവതരിപ്പിക്കണം. അങ്ങനെയാണ് സാങ്കേതികമായ ഉത്തരേന്ത്യയിലും ചെന്നൈയിലും ഒക്കെ സിനിമ, ഹൈദരാബാദിലും ഒക്കെ സിനിമയുടെ സാങ്കേതികത വന്നപ്പോൾ കേരളത്തിലേക്കും അത് വന്നു. പതുക്കെ നാടകങ്ങൾ സിനിമകളായി. അപ്പൊ എന്തായി, നാടകത്തിന്റെ നാടകീയത സിനിമയിലേക്കും വന്നു. പലപ്പോഴും ഇപ്പൊ നോക്കിയേ, വളരെ കാമ്പുള്ള കഥകളായെങ്കിലും ഒരു വേള കോമഡിക്കാരെടുത്ത് പഴയ സിനിമകളുടെ സീനുകളുടെ സംഭാഷണങ്ങൾ എടുത്ത് സിനിമയിലിട്ട് അല കോമഡി പരിപാടിയിൽ അലക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാർ, പക്ഷെ വളരെ കാമ്പുള്ള സിനിമകളായിരിക്കും, പക്ഷെ ആ സംഭാഷണം പറയുന്ന രീതിനെ ചില സാധനങ്ങൾ എടുത്തിട്ടിട്ട്, പക്ഷെ അതിൻ്റെ പത്തിലൊന്ന് ഈടുള്ള തിരക്കഥകൾ ഇന്നില്ല, അത് സത്യമാണ്. പക്ഷെ നാടകീയത അമിതമായിരുന്നു അന്നത്തെ സിനിമകളിൽ. അൻപതുകളിലേക്ക് സിനിമകളിൽ സംഭാഷണങ്ങൾക്ക് ആ നാടകത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു സീ ഒരു രംഗം മിക്കവാറും കൂടുതൽ സമയമെടുത്തായിരുന്നു അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഷോട്ടുകളുടെ ഒരു സീൻ സീനുകളിലെ ഷോട്ടുകളുടെ എണ്ണം കുറവും കുറവായിരുന്നു. വെച്ചാൽ ഒരു ഡയലോഗ് കൂടുതൽ ഡയലോഗുകൾ ഒറ്റ ഷോട്ടിൽ തന്നെ പറഞ്ഞു പോകുന്നതായിരുന്നു. മിക്കവാറും സ്റ്റുഡിയോ സംസ്കാരങ്ങളായിരുന്നു. ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ, സിനിമകൾ സ്റ്റുഡിയോ സംസ്കാരങ്ങളായിരുന്നു. ഒരു സ്റ്റുഡിയോയ്ക്കകത്ത് ഏക്കർ കണക്കിനുള്ള ഒരു സ്ഥലത്ത് ഒരു സ്റ്റുഡിയോ, ഉദയ സ്റ്റുഡിയോയും മിർലാൻഡ് അങ്ങനെ സ്റ്റുഡിയോകൾക്കകത്ത്, ചെന്നൈയിലുമൊക്കെ സ്റ്റുഡിയോയ്ക്കകത്ത് സിനിമ ഷൂട്ട് ചെയ്യുന്നു. മിക്കവാറും രംഗങ്ങൾ അതിനകത്ത് തന്നെ. പതുക്കെ എന്തായി, എഴുപതുകളുടെ ഇതിലേക്ക് വന്നപ്പോഴത്തേക്ക് വീണ്ടും സിനിമ മാറി. മധ്യവർത്തി സിനിമകളുടെ പൂക്കാലം എന്ന് പറയുന്ന എഴുപതുകൾ എൺപതുകളിലേക്കും സിനിമ എന്ന് പറയുന്നത് ഒരേ സമയം ഒരു കലയും കച്ചവടവും ചേർന്നൊരു കലാസൃഷ്ടിയാണെന്നുള്ള തിരിച്ചറിവിലേക്ക് Bharathan, Padmarajan, M D, John Paul ഇങ്ങനെയുള്ള അതുല്യ പ്രതിഭകളുടെ, അറുപതുകളിൽ എം ഡി ഉണ്ട് എങ്കിലും എഴുപതുകളിലെ എം ഡി എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഈ ഈ പേരുകളുടെ ഒപ്പം എപ്പോഴും നമ്മൾ പറയുന്നു Bharathan, Padmarajan, M D, John Paul, അതുപോലെ സംവിധായകരുടെ ഇതിലേക്ക് I V Sasi, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വന്ന് സിനിമ ഒരേ സമയം സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളും അതേസമയം ഒരു കച്ചവടമാണ് സിനിമ. തിയേറ്ററിൽ പോയി ആളുകൾ കാണുകയും അതിലൂടെ ലാഭം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു ബിസിനസ്സും കൂടിയാണ് സിനിമ. കല പ്ലസ് കച്ചവടം. അതേസമയം തന്നെ സമാന്തര സിനിമകളും ശക്തി പ്രാപിച്ചു. അരവിന്ദനും അടൂരും ഒക്കെ വളരെ ശക്തമായി സമാന്തര സിനിമകളിലൂടെ ലോകത്തിലേക്ക്, മലയാള സിനിമയെ ലോക സിനിമയിലേക്ക് കൊണ്ടുപോയി അവർ പതുക്കെ. നിസ്സാരം ചിലപ്പോൾ എന്നായിരിക്കും ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആ സിനിമ തുടങ്ങി തീരുന്ന സമയം വരെ ഒരു പശ്ചാത്തല സംഗീതം പോലും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ അവർ നേർക്കാഴ്ചയായിട്ട് പകർത്തി വെച്ചിങ്ങെടുത്തു. അടൂരും അരവിന്ദനും നമ്മുടെ പേര് പറഞ്ഞ കുറേ ആളുകളുണ്ട്. അങ്ങനെ സിനിമകൾ ലോക നിലവാരത്തിലേക്ക് എത്തിച്ചു. ഒരേ സമയം അതേസമയം ഇവിടെ എന്താണ്, തിയേറ്ററിൽ ആള് കയറുന്ന സിനിമകൾ, കലാമൂല്യമുള്ള സിനിമകൾ. എൺപതുകളിലേക്ക് വന്നപ്പോഴത്തേക്ക് വീണ്ടും സിനിമ മാറി. അനി ഞാനെപ്പോഴും ആ രണ്ട് എഴുത്തുകാരെ പറയാതെ ഒരിക്കലും മലയാള സിനിമ പറയില്ല, ശ്രീനിവാസനും ലോഹിതദാസും.
രണ്ട് സംവിധായകരും സത്യൻ അന്തിക്കാടും പ്രിയദർശനും. എത്രയൊക്കെ വിമർശനങ്ങളും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഈ നാല് പേരെ ഒരുപക്ഷെ എൻ്റെ പരിമിതികളായിരിക്കും, എൻ്റെ അറിവിൻ്റെ പരിമിതികളായിരിക്കും. ഇന്നും ഞാൻ ഓർക്കുന്ന ഏറ്റവും അനുഗ്രഹീതരായ രണ്ട് തിരക്കഥാകൃത്തുക്കളാണ് ശ്രീനിവാസനും ലോഹി എ കെ ലോഹിതദാസും. ഒരാൾ നമ്മോടൊപ്പം ഇല്ല, മറ്റേയാൾ ഏതാണ്ട് ഒരു ലോകാവസ്ഥയിലൊക്കെ ആയിട്ട് ജീവിതം എഴുത്തൊന്നുമില്ല ഇപ്പം. പക്ഷെ ഇവർ വീണ്ടും സിനിമ എന്താക്കി? സാധാരണക്കാരൻ്റെ ദുഃഖങ്ങളെ, ചിരി, വേദന, നിരാശ, ഒറ്റപ്പെടല്, ദൈനംദിന ജീവിതത്തെ മുഴുവൻ സിനിമയിലേക്ക് കയറ്റി നർമ്മം ചേർത്ത്. ഇത് കലയാണോ കച്ചവടമാണോ എന്നൊക്കെ പ്രേക്ഷകൻ തീരുമാനിച്ചോളൂ. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തുന്ന കുറേ സിനിമകൾ അവരിങ്ങ് എഴുതാൻ തുടങ്ങി. എത്രയെത്ര സിനിമകൾ ഈ രണ്ടുപേരെയും തൂലികയിൽ ഒരു അൻപതിലധികം രണ്ടുപേരും തിരക്കഥ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഓർക്കാൻ തന്നെ മലയാളത്തിലെ മമ്മൂട്ടി, മോഹൻലാല്, ജയറാമ, ദിലീപ് ഇവർക്കൊക്കെ ഏറ്റവും മികച്ച വേഷങ്ങൾ ഇവരുടെ തൂലികയിൽ നിന്ന് വന്നിട്ടുണ്ട്. ദേശീയ അവാർഡ് കിട്ടുന്ന സിനിമകൾ. ഒരേ സമയം പണ്ടൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, അവാർഡ് പടമാണെങ്കിൽ തിയേറ്ററിൽ ഓടില്ല എന്ന്. പക്ഷെ മോഹൻലാലിന് അവാർഡ് കിട്ടിയ സിനിമ ഒരേ സമയം തിയേറ്ററിൽ ഓടി ആദ്യമായിട്ട് ഭരത് അവാർഡ് കിട്ടുന്ന സിനിമ നമുക്കറിയാം, ഭരതം എന്ന സിനിമ. അവാർഡും കിട്ടി ആ സിനിമ നൂറോളം ദിവസം തിയേറ്ററിൽ ഓടുകയും ചെയ്തു, ഭരതം എന്ന സിനിമ. ജ്യേഷ്ഠൻ മരിച്ച വാർത്ത വീട്ടിൽ പറയാ പറയാൻ പറ്റാത്ത അവസ്ഥ, സഹോദരിയുടെ കല്യാണമാണ്. അപ്പൊ ആ മാനസികാവസ്ഥയിൽ നടക്കുന്ന അനുജന്റെ ഒരു മാനസികാവസ്ഥ. അപ്പൊ അത്തരം സിനിമകൾ എല്ലാ സാധാരണ പ്രേക്ഷകർ നല്ല പാട്ടുകൾ, അങ്ങനെ സിനിമകൾ ലോഹിതദാസിന്റെ തൂലികയിൽ നിന്ന് വന്നു. അപ്പം ആ ഈ അൻപതുകളും അറുപതുകളും എഴുപതുകൾക്കും അപ്പുറത്തേക്ക് വേറെ ട്രെൻഡ് സിനിമയിൽ വന്നു. നല്ല പാട്ടും സിനിമയിലെ നാടകീയത കുറഞ്ഞു വന്നു, സംഭാഷണങ്ങളുടെ നീളം കുറഞ്ഞു വന്നു, കുറച്ചുകൂടി ജീവിതമായിട്ട് ചേർന്ന് നിൽക്കുന്ന പോലെ ഹാസ്യത്തിനുമുള്ള അമിതമായ ഒരു എന്നാ പറഞ്ഞ ഹാസ്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഹാസ്യം അല്ലാത്ത രീതിയിലുള്ള ജീവിതത്തിൽ നമ്മൾ രാവിലെ വീട്ടിൽ പറയുന്ന അല്ലെ വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ അല്ലെ എപ്പോഴേലും സുഹൃത്തുക്കളോട് പറയുന്ന പോലെയുള്ള നർമ്മഭാഷണങ്ങൾ വന്നു ലോഹിതദാസ്. ശ്രീനിവാസൻ തൂലിക ചലിപ്പിച്ച് കുറച്ചുകൂടി ആക്ഷേപഹാസ്യം കൂടെ കൊണ്ടുവന്നു. ലോഹിതദാസ് ഇച്ചിരൂടെയും നമ്മളെ ഇമോഷണൽ ആക്കുന്നുണ്ട്. വാത്സല്യം എന്ന സിനിമ, അല്ലെങ്കിൽ കിരീടം എന്ന സിനിമ, കാരുണ്യം എന്ന സിനിമ, ഭൂതക്കണ്ണാടി എന്ന സിനിമ, ഇങ്ങനെ കുറച്ചുകൂടി നമ്മളെ ഇട്ടങ്ങോട്ട് എന്നാ മനസ്സിനെ അങ്ങ് വല്ലാതെ ഇട്ടങ്ങോട്ട് ഇമോഷണൽ ആക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ സിനിമകൾ. ദശരഥം എത്രയോ വർഷം മുമ്പ് കൃത്രിമ ബീജസങ്കലനത്തെ കുറിച്ച് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട്, രണ്ട് മൂന്ന് ബുക്കുകളുണ്ട്. അതിനകത്തെല്ലാം ഈ കഥകളെല്ലാം വന്ന വഴികൾ പറയുന്നുണ്ട്, ഓർമ്മക്കുറിപ്പുകളായിട്ട്. എല്ലാം തന്നെ ജീവിതത്തിൽ പരിചയപ്പെട്ട കഥാപാ കഥയും കഥാപാത്രങ്ങളും ജീവിത പുള്ളി പരിചയപ്പെട്ടതാണ്. കിരീടം ഇതൊരു നടന്ന കഥയാണ്, വേറെ സ്ഥലത്ത് വേറെ രീതിയിൽ. ദശരഥം നടന്ന കഥയാണ്.
വാത്സല്യം, അങ്ങനെ ചെറിയ ചെറിയ ജീവിതത്തിലെ സംഭവങ്ങളെ എടുത്ത് സിനിമയിലേക്ക് കൊണ്ടുവന്ന് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വരെ ഓടിയ സിനിമകൾ മലയാളി മറക്കാത്ത ക്ലാസിക് സിനിമകളായി അദ്ദേഹം എഴുതി. അപ്പർ സൈഡിൽ ശ്രീനിവാസൻ എന്ത് ചെയ്തു? ആക്ഷേപഹാസ്യം അങ്ങ് എടുത്തിട്ട് ശരിക്കും മലയാളി സമൂഹത്തെ അങ്ങോട്ട് അലക്കാൻ തുടങ്ങി. നന്നായിട്ട് സന്ദേശം തൊട്ട് T P Balagopalan M A, Nadodikkattu, Pattanapravesham, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, സൗഹൃദം, എല്ലാം, പ്രണയം, സാധാരണക്കാരൻ്റെ പ്രണയം, ഹൈ ക്ലാസ്സിനല്ലോ മിഡിൽ ക്ലാസ്സിൽ എപ്പോഴും പുള്ളി കഥ കഥയെടുത്തിട്ട് ചിന്താവിഷ്ടയായ ശ്യാമള, ഉത്തരവാദിത്വമില്ലാത്ത ഭർത്താവ്, ഓരോ ജോലിയും ചെയ്ത് അതിൽ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് മാറി നടക്കുന്നത്, സംശയരോഗിയായ ഭർത്താവ്, തലയണ മന്ത്രം. ആ സിനിമയുടെ അവസാനം പോലും എത്ര രസകരമായിട്ടൊരു അവസാനം പറഞ്ഞു വെച്ചേക്കണേ. അത് കറക്റ്റാണ്. കുറച്ചൊക്കെ മനഃശാസ്ത്രം ഇത് സാറിൻ്റെയൊക്കെ മുന്നിൽ എനിക്കൊന്നും പറയാൻ പോലും യോഗ്യതയില്ല. സാറിൻ്റെയൊക്കെ പുസ്തകം എൻ്റെ ലൈബ്രറി കളക്ഷൻ ഉണ്ട് മുത്തേറ്റ് സാറിൻ്റെ. അപ്പം എങ്കിൽ പോലും എന്താ പഠിച്ച കുറച്ച് മനഃശാസ്ത്രം വെച്ച് ശരിയാണ്, ആ സംശയരോഗമൊന്നും അവസാനിക്കില്ല. ലാസ്റ്റ് ശ്രീനിവാസൻ തടത്തിൽ ദിനേശൻ അല്ലേ, വീണ്ടും പോയി അദ്ദേഹം ആ സംശയരോഗം മാറി എന്ന് പറഞ്ഞ് ഭാര്യ തിരിച്ചു വരുന്നു, എല്ലാം നമ്മൾ ഓർക്കുന്നു, എല്ലാം ശുഭന്ന്, സംശയം മാത്രം അവസാനിക്കുന്നില്ല. എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് സിനിമയെ കൺക്ലൂഡ് ചെയ്താക്കുന്നത്. പിന്നീട് പുള്ളിക്ക് വയ്യാണ്ടായിട്ട് പോലും ഞാൻ പ്രകാശൻ മാറിയ മലയാളി ജീവിതത്തെ ഫഹദിനെ കൊണ്ട്, ഫഹദ് ഫാസിലിനെ കൊണ്ട് അവതരിപ്പിച്ച ഞാൻ പ്രകാശനൊക്കെ ഇടയ്ക്ക് ആ കഥ അവിടുന്ന് പോയി, അങ്ങനെയൊക്കെ അതൊക്കെ എക്സെപ്ഷൻസ് ഉണ്ട്. എന്ത് കാര്യത്തിനും ക്രിറ്റിസിസം ഉണ്ട്, ആ കഥ അവിടുന്ന് ആ കഥ ഇവിടുന്ന് എടുത്തതല്ലേ എന്നൊക്കെ പറച്ചിലുണ്ടെങ്കിലും നമ്മൾ മലയാള സിനിമ എഴുപത്തഞ്ചൊക്കെ വർഷം കഴിഞ്ഞല്ലോ. അപ്പം ഈ ഫസ്റ്റ് വിഗതകുമാരൻ തൊട്ട് കൂട്ടിയാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഇനി എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു ഏ അല്ലേ വിൽസൺ സാറേ? അപ്പം അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് ഇവരുടെ സിനിമകൾ ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ വ്യക്തിപരമായി ഏറ്റവും അത് ഇഷ്ടപ്പെടുന്നത് ഇപ്പൊ എം ടി അദ്ദേഹത്തെ സാറിനെയോ അല്ലെങ്കിൽ പത്മരാജനെയോ അല്ലെങ്കിൽ ഭരതനെയോ ഒന്നും മറന്നുകൊണ്ടല്ല, പക്ഷേ ഏറ്റവും കുറച്ചുകൂടി സിമ്പിളായിട്ട് കാര്യങ്ങളെ അവതരിപ്പിച്ച് ഇന്നും ട്രോളുകളും ദാസനെയും വിജയനെയും അല്ലെ സന്ദേശത്തിലെ ഏഹ് എത്രയോ ഡയലോഗുകൾ എടുത്ത് ഒരാശയത്തിന്റെ പ്രസക്തി പ്രസക്തിയും പ്രസക്തി ഇല്ലായ്മയും രണ്ടും ശരിക്കും ആ സിനിമയിലൂടെ സന്ദേശം എന്ന സിനിമയിലൂടെ കാണിക്കുന്നുണ്ട്. ഒരു കേരളത്തെ ഏറ്റവും സ്വാധീനം, ഞാൻ ആദ്യം പറഞ്ഞു, ഒരു പ്രത്യേക ആശയത്തെ കേരളത്തിൽ ജനകീയമാക്കിയത് ആദ്യകാല എഴുത്തുകാരും നാടകവും പിന്നീട് അതിനോട് ചേർന്ന് വന്ന സിനിമയാണ്. ആ ആശയത്തിന് തന്നെ മൂല്യച്യുതി സംഭവിച്ചത് എത്രമാത്രം മൂല്യച്യുതി സംഭവിച്ചു എന്ന് പിന്നീട് ഈ സന്ദേശം പോലുള്ള സിനിമകളിലൂടെ വീണ്ടും അവതരിപ്പിച്ചു. ആശയത്തിനല്ല, അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക്. ഒന്ന് നോക്കിയേ, സധൈര്യം എത്ര തൻ്റെ ഇടത്തോടെ ആ കാര്യം അവതരിപ്പിച്ചു, എങ്ങനെ സിനിമയിലൂടെ കൃത്യമായി പറയേണ്ട കാര്യം തമാശയും പാട്ടും എല്ലാ സസ്പെൻസും എല്ലാം ഇട്ട് കൃത്യമായിട്ട് നമുക്ക് സമൂഹത്തോട് പറയേണ്ട കാര്യം പറയുന്നു. അങ്ങനെ ഒരു കാലഘട്ടം. പിന്നീട് എന്തായി, അതെല്ലാം മാറി രണ്ടായിരത്തിലേക്ക് വന്നപ്പോഴത്തേക്കും സിനിമ വേറൊരു തലത്തിലേക്ക് മാറിയത് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് ഓർത്തെടുക്കാവുന്ന കാലമാണല്ലോ. ഏ ഡിജിറ്റൽ ഫോമിലേക്ക് ഡിജിറ്റലായി സിനിമ മാറി. റീൽ പെട്ടി, ആ പെട്ടി വരാൻ തിയേറ്ററിൽ കാത്തിരിക്കണ്ട. ചില സമയത്തൊക്കെ എന്താണ്, ആ പെട്ടി വരാൻ വേണ്ടി രാവിലെ പടം റിലീസ് ചെയ്ത് പതിനൊന്ന് മണി പത്തര എന്ന് പറഞ്ഞാലും പെട്ടി വന്നാലേ പടം ഓടുകയുള്ളൂ. ചിലപ്പോഴൊക്കെ ചിലയിടത്ത് എൻ്റെ ചെറുപ്പത്തിലേക്ക് ഓർക്കുന്നുണ്ട്, അത് വരാൻ വൈകിയതിൻ്റെ പേരിൽ സിനിമ പതിനഞ്ച് മിനിറ്റൊക്കെ വൈകുന്നത്. ആ സാധനം ഡിജിറ്റലായി മാറി. ഒരു പ്രത്യേക സെർവറിൽ നിന്ന്. ഇപ്പം നമ്മുടെ സിനിമ ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച അത് ഇറങ്ങുന്നതിന് മുമ്പ് ആ ടെക്നോളജി അതാണല്ലോ, ക്യൂബിൽ കൊണ്ട് സിനിമ കണ്ടന്റ് കൊടുക്കുന്നു, ഹാർഡ് ഡിസ്ക് അവരവിടെ നമ്മൾ സ്വീകരിച്ചിട്ട് അവർ അപ്ലോഡ് ചെയ്തിട്ട് സിഗ്നലായി കൃത്യമായി ആശീർവാദിൽ അല്ലെ കോതമംഗലത്ത്, എറണാകുളത്ത്, തിരുവനന്തപുരത്ത്, കോഴിക്കോട് കൃത്യമായ ആ കോഡും അവർക്ക് റിസീവ് ചെയ്യാനുള്ള സിഗ്നൽ ഇട്ട് കൊടുക്കുന്നു. തിയേറ്ററുകാർ റിസീവ് ചെയ്യുന്നു, പടം സ്ക്രീനിലായി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ സിനിമ വീണ്ടും എല്ലാ ദിവസവും പല ദിവസവും ഞങ്ങൾ ഇവിടെ ഓഡിയൻസിന്റെ റെസ്പോൺസ് അറിയാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ പോകും. ഞാനും ലിൻഡോയും ജിൻഡോ ചേട്ടനും ഞങ്ങൾ പോവായിരുന്നു സിനിമ കാണാൻ വേണ്ടി. അപ്പം ഒരു ദിവസം പോയപ്പോൾ ദേ സിനിമ ആമോസ് അലക്സാണ്ടർ എന്ന പടം കഴിഞ്ഞ് അടുത്ത മിനിറ്റ് നമ്മുടെ പടം തുടങ്ങും. കാരണം അവിടെ വേറെ തയ്യാറെടുപ്പുകളുടെ ആവശ്യമില്ല. ഒരു പടം കഴിഞ്ഞ് ദേ അടുത്ത പടം സിഗ്നൽ സ്ക്രീനെ വന്നു കഴിഞ്ഞു. അതിനിടയ്ക്കിൽ ആളുകൾ കയറിയിരിക്കാനുള്ള ഒന്നോ രണ്ടോ മിനിറ്റ് മതി. അപ്പോഴത്തേക്കും പരസ്യം തുടങ്ങി അവിടെ. ഇത്രയും ഫാസ്റ്റും ഇത്രയും ഫ്ലെക്സിബിളും ഇത്രയും അഡ്വാൻസ്ഡുമായി നമ്മുടെ സിനിമ. മലയാള സിനിമ ഇന്നലെ ഇന്നലെ ഇന്ന് നാളെ എന്ന് പറയും. നാളെ എന്താ എന്ന് പറയും. ഇനി ഇതിന്റെ അഡ്വാൻസ്ഡ് എന്തെങ്കിലും പറയണേ ഇവരെ കുറെ ടെക്നീഷ്യന്മാരൊക്കെ മാർട്ടിനുണ്ട്, ക്യാമറമാനുണ്ട്, എഡിറ്റർ ലിൻഡോ ഉണ്ട്, ജിൻഡോ ചേട്ടനുണ്ട്. ഇവരെല്ലാം എപ്പോഴും സാങ്കേതികമായ മേഖലയെ കൈകാര്യം ചെയ്യുന്നതാണ്. മൂന്ന് ദിവസമൊക്കെയാണ് ഈ ഗ്രേഡിങ്, സിനിമയുടെ കളറിങ്. ക്യാമറമാൻ മാർട്ടിനെ പുള്ളി മൂന്ന് ദിവസം, ഞാൻ ഒരു മനുഷ്യനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു നോക്കി. ഒരു ദിവസം വന്നിട്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ടിരുന്ന ആ ആ വർക്കുകൾ നമുക്ക് ശരിയാണ്. പതിനാലാം തീയതി സിനിമ ഇറങ്ങണം. അപ്പൊ ഒന്ന് ഡെഡിക്കേഷനും ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു സിനിമയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നവരാണ് ഇവരൊക്കെ. സ്ക്രീനെ നോക്കിയിരുന്ന് colour D I colour grading, ഓരോ ഫ്രെയിം വരുമ്പോഴും അതിനകത്ത് ചിലപ്പോൾ എന്നായിരിക്കും ഒരു പൂവുണ്ടായിരിക്കും, ഒരു വീടിന്റെ ജനലുണ്ടായിരിക്കും, അല്ലെങ്കിൽ നാലഞ്ച് ആളുകളുണ്ടായിരിക്കും. ഓരോരുത്തരെയും നിരീക്ഷിച്ച് ഓരോ ഫ്രെയിമിലും ആ ഫ്രെയിമിന് ചേരുന്ന കളർ പാറ്റേൺ ആണോ മൊത്തത്തിൽ ആ ഷോട്ടിൽ ഉള്ള, എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ, ഏത് ടോണിലേക്ക് മാറ്റണം, ഇങ്ങനെയുള്ള മുഴുവൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഇവർക്കൊക്കെ കൂടുതൽ ഇതിനെക്കുറിച്ച് ഇവരുടെ മനസ്സിലെങ്കിലും ഉണ്ടായിരിക്കും, നാളെ ഈ സിനിമ നാളെ ഇനി എങ്ങോട്ടാ പോകുന്നത്. അപ്പം ഇങ്ങനെ എത്തി നിൽക്കുന്ന ഒരു മലയാള സിനിമയിലേക്കാണ് ഒരു പേജുമായിട്ട് ഞങ്ങൾ ഇത്രയും പേരിങ്ങ് വന്ന അച്ഛൻ പറഞ്ഞ പോലെ ഭൂരിഭാഗവും തൊടുപുഴ കൂട്ടായ്മയാണ്. പെട്ടെന്നൊരു ദിവസം വന്നതല്ല, നല്ല കഷ്ടപ്പാടിൻ്റെ ദൃഢനിശ്ചയത്തിന്റെ, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് ഈ സിനിമയുടെ പ്രാരംഭ ചർച്ച തൊട്ട് ഞാൻ തുടങ്ങിയത്.
കാരണം എനിക്കറിയാം, എൻ്റെ മുൻ സിനിമകളൊക്കെ അനുഭവങ്ങൾ അത് തന്നെയാണ്. ഒരിക്കലും ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുക എന്ന ഒരു ഒന്ന് ദൈവത്തിൻ്റെ ഒരു തീരുമാനം ഉണ്ടാകണം. ബിഗ് സ്ക്രീനിൽ ഒരു സിനിമ പ്രദർശിപ്പിക്കുകയും ആ സിനിമയിൽ നമ്മുടെ പേരോടുകൂടി നമ്മൾ ഭാഗമാവുന്ന ഒരു സിനിമ വരണമെങ്കിൽ ദൈവികമായൊരു നിയോഗം വേണമെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് ഷോർട്ട് ഫിലിമും മൂന്ന് സിനിമയും എടുത്ത ആദ്യ ഷോർട്ട് ഫിലിം തൊട്ടുള്ള എൻ്റെ ഒരു വിശ്വാസം അത് തന്നെയാണ് ഈ സിനിമയിൽ. രണ്ട്, ദൈവം നമ്മുടെ ഒപ്പം ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുകയും ഒപ്പം നിൽക്കുന്ന ടീമിനെ അതിനോടൊപ്പം ചേർത്ത് അവർ അവർ പോലും അറിയാതെ അവരെ കൊണ്ട് കാര്യങ്ങൾ അവരിലുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുകയും ചെയ്യും. എങ്കിലേ സിനിമ സംഭവിക്കുകയുള്ളൂ. എത്രയോ സിനിമകൾ നിന്നുപോയ സിനിമകളുടെ സെർച്ച് ചെയ്താൽ കിട്ടും, യൂട്യൂബിൽ കിടപ്പുണ്ട് കൂടുതൽ നിന്നുപോയ മലയാള സിനിമകൾ. ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ട് പുറത്തുനിന്നുള്ള ആളുകൾ സിനിമ സ്വപ്നം കണ്ടുവന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഷൂട്ടിങ്ങിന്റെ ഏഴാം ദിവസം, ഷൂട്ടിങ്ങിന്റെ പന്ത്രണ്ടാം ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് പെട്ടിയിലായിപ്പോയ സിനിമകൾ. വെറുതെ നമ്മൾ ഗൂഗിളിൽ കിട്ടും എത്ര സിനിമകൾ മലയാള സിനിമയിലെ താരങ്ങൾ അഭിനയിച്ചു. ഏതോ ഒരു കാരണം, ഏതെങ്കിലും ഒരു കോംപ്ലക്സ്, ഒരു ആശയപരമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ആ സമയത്തൊരു കൃത്യമായ ആ വിഷയത്തെ ഒന്ന് ചാനലൈസ് ചെയ്ത് റൂട്ട് മാറ്റി കൊണ്ടുപോകാൻ പറ്റാത്തതിന്റെ പേരിലോ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം സിനിമ അത് പിറവിയെടുക്കാതെ പോയത്. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നു ഉറപ്പായിട്ടും ഒരു നിയോഗമുണ്ട്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഇതെന്റെ ഫസ്റ്റ് ടൈമാണ്. ആദ്യം തന്നെ ഈ സിനിമയെ എന്നെ അവസരം ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കൂടാതെ thank you so much Anees sir, director, movie director Anees sir, Megha ചേച്ചി, സുബിൻ സർ, മാർട്ടിൻ സർ, അങ്ങനെ മൂവി ക്രൂ മെമ്പേഴ്സ് എല്ലാവർക്കും thank you so much. പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ എന്നെ സഹായിച്ച് എനിക്ക് കുറേ ലെസൺസ് ഒക്കെ പറഞ്ഞു തന്ന എൻ്റെ അപ്പ, അമ്മ, my family, thank you so much. അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും നന്ദി. ഉപാസന ഡയറക്ടർ, മാനേജർ, കമ്മിറ്റി എല്ലാവർക്കും thank you so much.